തിക്കുറിശ്ശി ക്ഷേത്രത്തിൽ നിന്നും ഭക്തന്മാർ ദർശനം കഴിഞ്ഞ് നീങ്ങുന്നത് തൃപ്പരപ്പിലേക്കാണ്. ശിവാലയ ഓട്ടത്തിലെ മൂന്നാമത് ക്ഷേത്രമാണ് തൃപ്പരപ്പ് ക്ഷേത്രം.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
പ്രകൃതി രമണീയമായ ഈ സ്ഥലം സംസ്കൃതത്തിൽ വിശാലപുരം എന്ന പേരിൽ വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്.
ഭോ ശംഭോ
12 ശിവാലയങ്ങളിൽ ശിവൻ പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്ന ഏക ക്ഷേത്രമാണിത്.
ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ
ദക്ഷയാഗത്തിന്റെ വേദിയിൽ സതി ജീവത്യാഗം ചെയ്തതറിഞ്ഞ് കുപിതനായ ശിവന്റെ ഭാവമാണ് ഇവിടെ.
ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
ക്ഷേത്രത്തിന് സമീപമൊഴുകുന്ന കോതയാറിലെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം നിരവധി വിനോദസഞ്ചാരികളെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. 1881-ൽ ശ്രീ വിശാഖം തിരുനാൾ കോതയാറിൽ പണികഴിപ്പിച്ച കൽമണ്ഡപം ആറാട്ടുമണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്നു.